MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ കന്നി രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നവഗ്രഹങ്ങൾ എല്ലാ ജീവജാലങ്ങളിലും വളരെയധികം പ്രഭാവം ചെലുത്തും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഗ്രഹങ്ങളുടെ സ്വഭാവം, രാശിമാറ്റം, സഞ്ചാരമാറ്റം എന്നിവയനുസരിച്ചും ജനനസമയത്തെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവ അനുസരിച്ചുമായിരിക്കും ഫലങ്ങൾ ലഭിക്കുന്നത്. ചില ഗ്രഹങ്ങൾ ശുഭസ്ഥാനത്ത് നിന്നാലും ശുഭഫലങ്ങൾ നൽകുന്നതല്ല. കാരണം ആ ഗ്രഹം ചിലപ്പോൾ വക്രഗതിയിലോ മൗഢ്യാവസ്ഥയിലോ ആയിരിക്കും ആ സമയത്ത്. ഈ വീഡിയോയിൽ കുംഭം രാശിയിൽ ശനി മൗഢ്യാവസ്ഥയിലാകുമ്പോൾ നിങ്ങളിൽ ചെലുത്തുന്ന ശുഭ അശുഭ ഫലങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ശനി ഇപ്പോൾ തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭത്തിലാണ് സഞ്ചരിക്കുന്നത്. ശനി ഫെബ്രുവരി പതിനൊന്നാം തീയതി മൗഢ്യാവസ്ഥയിൽ ആകുന്നതും മാർച്ച് പതിനാറാം തീയതി മൗഢ്യ മൗഢ്യതയിൽ നിന്ന് നോർമലാകുന്നതുമായിരിക്കും. അങ്ങനെ ഏകദേശം മുപ്പത്തഞ്ച് ദിവസത്തോളം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും സഞ്ചരിക്കുന്നത്. എല്ലാ ഗ്രഹങ്ങളും മൗഢ്യാവസ്ഥയിലാകുന്നതാണ്. മൗഢ്യാവസ്ഥയ്ക്ക് ഗ്രഹം അസ്തമിക്കുക എന്നും മൗഢ്യാവസ്ഥ മാറുന്നതിനെ ഉദിക്കുക എന്നും പറയാറുണ്ട്. ഒരു ഗ്രഹം ചാരവശാൽ സൂര്യനുമായി ഒരു നിശ്ചിത ദൂരത്തെത്തുമ്പോൾ സൂര്യൻ്റെ പ്രഭ കാരണം അതിന് മങ്ങൽ സംഭവിക്കും. പിന്നീട് നിശ്ചിത ദൂരം കഴിയുമ്പോൾ സൂര്യൻ്റെ പ്രഭാവം കുറയുന്നതും ആ ഗ്രഹം ഉദിച്ചും എന്ന് നമ്മൾ പറയുന്നതുമായിരിക്കും. പല ഗ്രഹങ്ങൾക്കും പല ദൂരമാണ് മൗഢ്യാവസ്ഥയിൽ ആകുവാൻ. ചന്ദ്രൻ പന്ത്രണ്ട് ഡിഗ്രിയും ചൊവ്വ പതിനേഴ് ഡിഗ്രിയും ബുധൻ പതിനാല് ഡിഗ്രിയും ഗുരു പതിനൊന്ന് ഡിഗ്രിയും ശുക്രൻ പത്ത് ഡിഗ്രിയും ശനി പതിനഞ്ച് ഡിഗ്രിയും ദൂരത്തിനുള്ളിൽ സൂര്യനുമൊത്ത് നിൽക്കുമ്പോഴാണ് മൗഢ്യതയിൽ ആകുന്നത്. ഈ ദൂരം ഇതിൽ കൂടുമ്പോൾ ആ ഗ്രഹം ഉദയാവസ്ഥയിലാകുന്നതുമായിരിക്കും.
ശനി ഈ സമയത്ത് കുംഭം രാശിയിലാണല്ലോ നിൽക്കുന്നത്. സൂര്യനുമായുള്ള ദൂരം ഫെബ്രുവരി പതിനൊന്നാം തീയതിക്ക് പതിനഞ്ച് ഡിഗ്രിയിൽ കുറയുന്നതായിരിക്കും. അതുപോലെ മാർച്ച് പതിനാറാം തീയതി സൂര്യൻ്റെ ദൂരം ശനിയിൽ നിന്നും പതിനഞ്ച് ഡിഗ്രിയിൽ കൂടുന്നതുമായിരിക്കും. അതിനാൽ ഏകദേശം മുപ്പത്തഞ്ച് ദിവസം ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും നിൽക്കുന്നത്. ശനി മൗഢ്യാവസ്ഥയിലുള്ള സമയത്തുള്ള പ്രഭാവങ്ങൾ എല്ലാ രാശിക്കാരിലും അനുഭവപ്പെടുന്നതായിരിക്കും. അത് ചിലർക്ക് ശുഭമാണെങ്കിൽ മറ്റു ചിലർക്ക് അശുഭവുമായിരിക്കും. ഉദാഹരണത്തിന് കണ്ടകശനിയുടെ പ്രഭാവത്തിലുള്ള ഇടവം വൃശ്ചികം രാശിക്കാർ, അഷ്ടമശനിയുടെ പ്രഭാവത്തിലുള്ള കർക്കടകം രാശിക്കാർ, ഏഴര ശനിയുടെ പ്രഭാവത്തിലുള്ള മകരം കുംഭം മീനം രാശിക്കാർക്ക് ഈ സമയത്ത് കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് ശുഭഫലങ്ങളിൽ കുറവ് വരുന്നതിനോടൊപ്പം അശുഭ പ്രഭാവങ്ങളിലും കുറവ് വരുന്നതായിരിക്കും. ഇവിടെ ഞാൻ നിങ്ങളെ ഒരു കാര്യം ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. അതായത് നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, മഹാദശ, അന്തർദശ എന്നിവയനുസരിച്ച് പ്രഭാവങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ വരാൻ ഇടയുണ്ട്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അനുസരിച്ചുള്ള ഫലങ്ങളാണ്. കന്നിരാശിക്കാരുടെ അഞ്ചും ആറും ഭാവങ്ങളുടെ അധിപനാണ് ശനി. മൗഢ്യനാകുന്നത് ആറാം ഭാവത്തിലാണ്. ഇത് ശനിയുടെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയാണ്. അഞ്ചാം ഭാവം വിദ്യാഭ്യാസം, ലവ് റിലേഷൻ, ബുദ്ധി, സന്താനം എന്നിവയുടെ സ്ഥാനമാണ്. അഞ്ചാം ഭാവത്തെ ലക്ഷ്മി സ്ഥാനമായിട്ടുമാണ് ജ്യോതിഷത്തിൽ പറയുന്നത്. ആറാം ഭാവം രോഗം, ഋണം, ശത്രു, തൊഴിൽ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ശനി രോഗത്തിൻ്റെയും കാരകനാണ്. ശനി ഇതുവരെ ഇവിടെ ശുഭഫലങ്ങളായിരുന്നു നൽകിയിരുന്നത്. കൂടാതെ ശനി ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറും എട്ടും പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. അതിനാൽ രോഗശമനം, കടബാധ്യതകളിൽ ആശ്വാസം, ശത്രുനാശം എന്നീ ഫലങ്ങളായിരുന്നു നിങ്ങൾക്ക് ഇതുവരെ ലഭിച്ചിരുന്നത്. പക്ഷേ ശനി മൗഢ്യനായിരിക്കുന്ന ഈ സമയത്ത് ശനിയുടെ പ്രഭാവത്തിൽ കുറവുണ്ടാകുന്നതായിരിക്കും. ഇവിടെ വേറൊരു കാര്യമുള്ളത്, സൂര്യനും വിപരീത രാജയോഗം നിർമ്മിക്കുന്നുണ്ട്. സൂര്യൻ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ അധിപനാണ്, നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. അതിനാൽ പന്ത്രണ്ടാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ സൂര്യൻ അധികം നൽകുന്നതല്ലായിരിക്കും.
വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറുന്നതായിരിക്കും. ശനി അസ്തമിച്ചപ്പോൾ അഞ്ചാം ഭാവത്തിൻ്റെ അഞ്ചാം ഭാവത്തെയും അത് ബാധിച്ചു. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ കൺഫ്യൂഷൻ ഉണ്ടായി കാണും. അതിനാൽ വിദ്യാർത്ഥികളും പ്രേമബന്ധങ്ങളിലുള്ളവരും നന്നായി ആലോചിച്ചു വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. ഈ സമയത്ത് ഷോർട്ട് കട്ട് വഴി പൈസ സമ്പാദിക്കുവാൻ നോക്കിയാൽ അത് നിങ്ങൾക്ക് വിനാശങ്ങൾ വരുത്തുവാൻ ഇടയാക്കുന്നതായിരിക്കും. ഈ സമയത്ത് രോഗങ്ങളുള്ളവർ നന്നായി ശ്രദ്ധിക്കണം. ചെറിയ അസുഖങ്ങൾ വന്നാൽ പോലും ഉടനെ വൈദ്യസഹായം തേടുന്നത് നല്ലതായിരിക്കും. അതുപോലെ ഈ സമയത്ത് ആരോടും പൈസ കടമെടുക്കുകയോ ആർക്കെങ്കിലും കടം കൊടുക്കാനുമോ പാടില്ല. ശനിയുടെ മൂന്നാം ദൃഷ്ടി എട്ടാം ഭാവത്തിലും ഏഴാം ദൃഷ്ടി പന്ത്രണ്ടാം ഭാവത്തിലുമായിരിക്കും പതിക്കുന്നത്. സാധാരണയായി ശനിയുടെ ദൃഷ്ടി നെഗറ്റീവ് ഫലങ്ങളാണ് നൽകുന്നത്. പക്ഷേ ശനി മൗഢ്യനായി നിൽക്കുന്ന ഈ സമയത്ത് ശനിയുടെ നെഗറ്റീവ് ഫലങ്ങൾ കുറയുന്നതായിരിക്കും. ധാർമ്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കും. അപ്രതീക്ഷിതമായി ധനാഗമനം ഉണ്ടാകും. യാത്രകൾ ചെയ്യുന്നതായിരിക്കും. യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും ഈ സമയത്ത് അപകടത്തിലോ മൃഗങ്ങൾ കാരണമോ പരിക്കുകൾ പറ്റാൻ സാധ്യതയുള്ളതിനാൽ ഈ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ളതിനാൽ അത് കഴിയുന്നതും ഒഴിവാക്കുവാൻ ശ്രമിക്കണം. ശനിയുടെ പത്താം ദൃഷ്ടി നിങ്ങളുടെ മൂന്നാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. അതുപോലെ നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലും വർധനവുണ്ടാകും. ഹ്രസ്വ ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഇത് ബിസിനസ് സംബന്ധമായോ കരിയർ സംബന്ധമായോ ഒക്കെ ആയിരിക്കും. ഇളയ സഹോദരങ്ങളുമായി എന്തെങ്കിലും വിവാദങ്ങളും മറ്റുമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതുമായിരിക്കും. ഇതാണ് ശനി മൗഢ്യസ്ഥിതിയിലാകുമ്പോൾ കന്നിരാശിക്കാർക്ക് ലഭിക്കുന്ന ഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.